വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Rahul ഗാന്ധിയെയും കോൺഗ്രസ് നേതാക്കന്മാരെയും തെറ്റായ നയങ്ങൾ ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് വള്ളത്തോൾ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. DCC secretary Johnny Manichira യോഗം ഉദ്ഘാടനം ചെയ്തു.
ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ജനാധിപത്യത്തിന്റെ കാതലായ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിനെതിരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് നേതാക്കന്മാരെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് വള്ളത്തോൾ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. cheruthuruthy സ്കൂൾ പരിസരത്ത് നിന്ന് നൂറുകണക്കിന് പ്രവർത്തകരുമായി തുടങ്ങിയ പ്രകടനം കൊച്ചിൻ പാലം ചുറ്റി cheruthuruthy സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗം DCC secretary Johnny Manichira ഉദ്ഘാടനം ചെയ്തു.
ഈ ഇലക്ഷൻ കമ്മീഷൻ, ആ ഇലക്ഷൻ കമ്മീഷൻ നടത്തിയ ഏറ്റവും വലിയ ക്രമക്കേട് രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്നപ്പോൾ ഈ രാജ്യത്തെ മുഴുവൻ പ്രതിപക്ഷ സംഘടനകളും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളും അതിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ ധ്വംസനത്തിനെതിരെയുള്ള ഒരു വലിയ പോരാട്ടത്തിലാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് അദ്ദേഹം നടത്തിയ മാർച്ച്, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ബഹുമാന്യയായ പ്രിയങ്ക ഗാന്ധിയും അതുപോലെ തന്നെ നമ്മുടെ AICCയുടെ പ്രസിഡന്റ് ഖാർഗെജിയും ഉൾപ്പെടെയുള്ള AICCയുടെ general secretary Shri K C. Venugopal ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, ഘട ഇന്ത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കന്മാർ നമ്മുടെ രാജ്യത്തെ പാർലമെന്റിലും അതുപോലെ രാജ്യസഭയിലും അംഗങ്ങളായിട്ടുള്ള 300-ഓളം ആളുകൾ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ച്, ആ മാർച്ച് തടഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയെയും നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ പ്രവർത്തനത്തിലൂടെ അധികാരത്തിൽ വന്ന നമ്മുടെ ആളുകളെ, എംപിമാരെയും അറസ്റ്റ് ചെയ്ത് തുറുങ്കിലടയ്ക്കുന്ന കാഴ്ച നാം കണ്ടു. അതിനെതിരെയുള്ള ഒരു വലിയ പോരാട്ടമാണ്, അതിനെതിരെയുള്ള ഒരു സമരമാണ് രാജ്യവ്യാപകമായി ഇന്ന് ഈ ഇന്ത്യയിൽ നടക്കുന്നത്.
വള്ളത്തോൾ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി.ഐ. ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ ഒ.യു. ബഷീർ, എൻ.എസ്. വർഗീസ്, കെ.എ. ജോസഫ്, കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് ഇക്ബാൽ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മായ ഉദയൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.